കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. ഇന്ന് പരക്കാരും നമ്മെ ചൊല്ലി കളിയാക്കി പറഞ്ഞാലും കരളിന് കുളിരാണ്, എന്റെ കരളിന് കുളിരാണ്. വെളുക്കുമ്പോ കുളിക്കുവാൻ പോകുന്ന വഴി വച്ച് നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.
Hello guys, welcome back. So രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ടിട്ട് നമ്മൾ ബോക്സ് ട്രോസ് റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഫേസ് ക്യാം ആയിട്ട് വീണ്ടും ചെയ്യാൻ തുടങ്ങിയാണ്. പണ്ട് ഐക്കോണിക് ആയ പെസ്സിന്റെ ടൈമിലൊക്കെയാണ് ഞാൻ ലാസ്റ്റ് ബോക്സ് ട്രോസും കാര്യങ്ങളൊക്കെ റെഗുലർ ആയിട്ട് ഫേസ് ക്യാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ജോബും കാര്യങ്ങളൊക്കെ തിരക്കായതുകൊണ്ട് അധികം ഫേസ് ക്യാം ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അതാണ് കൂടുതൽ ഹാൻഡ് ക്യാംസ് ചെയ്തത്. സോ വീണ്ടും പഴയ പോലെ നമ്മൾ റാങ്ക് പുഷും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുവാണ്. സോ ഞാൻ ഇപ്പോൾ കറന്റ് ഡിവിഷൻ ടു എത്തി. ഞാൻ ഇപ്പോഴാണ് ജസ്റ്റ് റാങ്ക് പുഷ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സോ ഇപ്പോൾ കറന്റ് ഞാൻ ഉള്ളത് ഡിവിഷൻ ടൂവിലാണ്. ജസ്റ്റ് ഒരു മാച്ച് കൂടി ജയിച്ച് കഴിഞ്ഞാൽ ഡിവിഷൻ വണ്ണിലെത്തും. സോ എൻ്റെ ഡിവിഷൻ വൺ ജേണി ആയിരിക്കും നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഞാൻ എൻ്റെ പെസ് തൊട്ടുള്ള കരിയറിൽ ഇതുവരെ ഡിവിഷൻ വണ്ണ് പറഞ്ഞ സംഭവത്തിൽ എത്തിയിട്ടില്ല. ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആണ് എത്താൻ പോകുന്നത്. എത്തുവാണെങ്കിൽ ഈ മാച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഡിവിഷൻ വണ്ണിൽ എത്തും. സോ ഞാൻ അധികം, കാരണം ഞാൻ റാങ്ക് പുഷ് അധികം കളിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം ഓക്കെ മാച്ച് മേക്കിംഗ് സക്സസ്ഫുൾ ആയിട്ട് ഓപ്പോന്റെ ആരാണെന്ന് നോക്കാം. സോ ജയിച്ചു കഴിഞ്ഞാൽ ഡിവിഷൻ വൺ എത്തും. നമുക്ക് നോക്കാം ഓപ്പോന്റെ ആരായിരിക്കുമെന്ന് നോക്കാം. ഓക്കെ, ഓപ്പോന്റ് വന്നിട്ടുണ്ട്. ഹോം എവേ. ഓക്കെ, ലിവർപൂൾ ആണ് opponent. Rank two, sorry division two ഉള്ളൊരു ഓപ്പോന്റ് ആണ്. ഓക്കെ, നമുക്ക് ആദ്യം സ്ക്വാഡും സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആക്കാം. സോ എൻ്റെ സ്ക്വാഡ് കുറേ ആൾക്കാർ കണ്ടിട്ടില്ല. അതിലൊരു മിനി ആയിട്ട് ഞാൻ ജസ്റ്റ് കണ്ടു, ഫുൾ ഇതിലില്ല. റിവ്യൂ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഓപ്പോന്റെ ടീം നോക്കാം. Van Basten, Cruyff, Raul, Neymar, സൊലീസൊക്കെ ഉണ്ട് കേട്ടോ. റൈക്കാർഡ് സബിനകത്ത് അത്യാവശ്യം പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല. സോ ഇതാണ് എൻ്റെ ഇപ്പോൾ കറന്റ് ഞാൻ റാങ്ക് പുഷിൽ യൂസ് ചെയ്യുന്ന ടീമാണ് കേട്ടോ. നമ്മുടെ പുതിയ സി ബിനെയാണ് ഞാൻ സൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അങ്കര മെസ്സിനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അധികം അങ്ങനെ മാച്ച് കളിക്കാത്തതുകൊണ്ട് തന്നെ ഇപ്പം കറന്റ് സ്ട്രെയിറ്റ് ആറ് വിന്നിന് ശേഷമാണ് ഡിവിഷൻ ടു എന്ന് ഡിവിഷൻ വണ്ണിൻ്റെ അരികിൽ എത്തിയിരിക്കുന്നത്. ഈ മാച്ച് കൂടി ജയിച്ചു കഴിഞ്ഞാൽ ഡിവിഷൻ വൺ എത്തും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ ജയിക്കുമെന്നുള്ള കാര്യം ഇനി മാച്ച് തുടങ്ങിയാൽ നമുക്ക് നേരെ മാച്ചിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ എൻ്റെ സ്ക്വാഡും എൻ്റെ ഗെയിം പ്ലേസിനൊക്കെ പറ്റിയിട്ട് നിങ്ങൾ ഒപ്പീനിയൻ താഴെ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. സോ ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡെയിലി ഇനി ആ വീഡിയോസ് ഒക്കെ നമ്മൾ ഫേസ് ക്യാം ആയിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഫേസ് ക്യാമിനെ പറ്റിയിട്ട് നിങ്ങൾ ഒപ്പീനിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയി കുറേ ആൾക്കാർ കാണുന്നുണ്ട്. ആ പഴയ യൂസേഴ്സിനൊക്കെ ഓർമ്മയുണ്ടാവും എന്ന് കരുതുന്നു. കാരണം പണ്ട് ഐക്കോണിക്കുള്ള ടൈമൊക്കെ നമ്മൾ daily face cam box trolls ഒക്കെ ചെയ്യുന്നതാണ്. ഇപ്പം അധികം ഞാൻ പറഞ്ഞൊക്കെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വീഡിയോ ഉള്ള റീച്ച് പോലെ ഇരിക്കും നമ്മളിനി ഡെയിലി ഫേസ് ക്യാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ, പുള്ളി മാച്ച് തുടങ്ങുന്നില്ല, ഇതുവരെ പുള്ളി മാച്ച് തുടങ്ങിയിട്ടില്ല. ഓക്കെ ഓക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. So let start the division one journey. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അധികം ഡിവിഷൻ വണ്ണിലെത്താൻ വളരെ ടഫാണ്. ഇപ്പോൾ കറന്റ് ഡിവിഷൻ വണ്ണിൻ്റെ റിവാർഡായിട്ട് കൊനാമി കൊടുക്കുന്നത് നമ്മുടെ ടൊണാലിനെയാണ്. സോ ടൊണാലിനെ കിട്ടാനുള്ള ഒരു ജേണി കൂടി ആയിരിക്കും. പക്ഷേ എനിക്കതല്ല, ഞാൻ പറയണ ഡിവിഷൻ വണ്ണിലായിട്ട് ഞാൻ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫസ്റ്റ് ടൈം ആയിരിക്കും ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഡിവിഷൻ വണ്ണിലെത്തുന്നത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടിങ് തന്നെ ഡിവിഷൻ വണ്ണിലെത്തുകയാണെങ്കിൽ അതിൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് ഞാൻ കരുതും. കാരണം എൻ്റെ പെസ് ഈ ജേണിയിൽ ഞാൻ ഇതുവരെ ഡിവിഷൻ വണ്ണിൽ എത്തില്ല. ബോക്സ് ട്രോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടെങ്കിലും ഡിവിഷനിലെത്തും. ഓക്കെ, മാച്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, പുള്ളിയാണ് കിക്ക് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഗെയിം പ്ലേയിൽ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. ഓക്കെ, ഞാൻ അധികം പ്രസ് ചെയ്ത് കളിക്കുന്നൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് കളി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. Okay, Costacurta, okay Costacurta Vieira, okay Vieira to Busquets, okay Neymar, Neymar to Vieira, okay Vieira, okay മിസ്സായിട്ടുണ്ട്.
About his business as usual. One of them go on.
ഇനി അധികം പ്രസ് ചെയ്യുന്നതുകൊണ്ട് ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാവും. ഇനി അടുപ്പിച്ച് ആറ് മാച്ചിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തന്നെ ഫോൺ നല്ല ഹീറ്റ് ഉണ്ട്. Okay Suarez, okay Neymar, okay Neymar to Suarez, okay save ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഗെയിം പ്ലേ ഉള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ് വരുത്താം. ഓക്കെ okay ഗുള്ളിട്ടാണ് എടുക്കുന്നത് കേട്ടോ.
They've got a healthy number of targets to pick out.
ഗുള്ളിട്ട് ആ എ സി മിലാൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയാണ്. ഓക്കെ, ക്രോസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ വിയേര, ഓക്കെ ഇല്ല, Carlos ആണ്.
Olise takes it away.
ഓക്കെ, തോറ്റ് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ട് പോകും, അതുകൊണ്ട് ജയിക്കാനാണ് ശ്രമം. ഓക്കെ കാർലോസ് ഓടാ പിടിക്കടാ, നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ ഫോൺ.
Oh, it's Van Basten.
മൈക്കിൾ, മൈക്കിളിനാണ് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. Okay Vieira, Vieira to Messi, Ankara Messi, Suarez, Gullit, Neymar, Neymar, Van Dijk അത് തടുത്തിരിക്കുന്നു.
Well, he was given the initially. Eventually, hard just became. I think quicker in his distribution then and, and get others into the.
Okay guys, കോളൊക്കെ വരുന്നുണ്ടല്ലോടാ. ഇതിനാ കറക്റ്റ് ഡിവിഷൻ വണ്ണ് മാച്ച് കളിക്കുന്ന സമയത്ത് ഡിവിഷൻ വണ്ണിൽ എത്താനുള്ള മാച്ച് കളിക്കുന്ന സമയത്ത് കോളും. ആ
Tries to pass it through.
മുതലാളിയാണല്ലോ വിളിക്കുന്നത്. വീട്ടിൽ നിന്ന് അമ്മ വല്ലതുമാണെങ്കിൽ ഞാൻ കോൾ എടുക്കും, പക്ഷെ മുതലാളിയാവുകൊണ്ട് വേണ്ട, നമുക്ക് അമ്മയേക്കാൾ വലുതല്ല ഒന്നും.
Forward whenever he can. Tries from
അമ്മേടെ കോളാണ് ഞാൻ എടുത്തേനെ, മാച്ച് കട്ടായാലും കുഴപ്പമില്ല, പക്ഷെ മുതലാളി കൊണ്ട് അവിടെ നിൽക്കട്ടെ. മിക്കവാറും ആദ്യം തിരിച്ചു വിളിക്കും. ഈശ്വര, കുഴപ്പമില്ല, നമുക്ക് ഇതാണ് ഇമ്പോർട്ടൻറ്റ്.
Olise.
കട്ടായി, ഭാഗ്യം. നോട്ടിഫിക്കേഷനിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആദ്യം വിളിക്കുവാവോ ഇയാൾ? എന്തിന് ഇത്രയും നേരം വിളിക്കാണ്ട് ഈ കറക്റ്റ് മാച്ച് റെക്കോർഡ് ചെയ്യുമ്പോൾ വിളിക്കണ്. ഓക്കെ, എൻ്റെ പൊന്നെ, ഇതേ പുള്ളി എടുത്തിട്ട് പോണു ബോൾ. ഇതാ അതാ
Loose ball now, and there's a chase on to
clear ആയിട്ടുണ്ട്. അതെ, പിന്നെയും വിളിക്കണേ. ഇതെന്താടാ കറക്റ്റ് മാച്ച് കളിക്കുമ്പോൾ തന്നെ കോൾ ചെയ്യും. ഒന്നിക്ക് ഫ്രണ്ട്സോ അല്ലെങ്കിൽ മുതലാളി ആയതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ കഴിയില്ല. ഓക്കെ ഓക്കെ okay
and he gets rid in a hurry.
ഒരു ഹീറ്റ് ഉള്ളതുകൊണ്ട് ഫോൺ നല്ല ചൂടാണ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞ ആറെണ്ണം അടുപ്പിച്ച് കളിച്ചിട്ടാണ് ഈ ഡിവിഷൻ വണ്ണിൻ്റെ അരുപത്തെത്തിയിരുന്നു. വീണ്ടും ഇത് കട്ടായി കോള്. ഇയാളെ മിക്കവാറും ആദ്യം വിളിക്കും. Okay, Vieira, Vieira to Suarez, Suarez to Neymar, Neymar to Gullit, okay Gullit to Vieira, Vieira to Suarez.
Luis Suarez. Gullit. That's really well. Howson kept his eye on it, and he's there.
Through പോയില്ല. Okay okay ഇല്ലടാ, ഇല്ല ഇല്ല, ഫസ്റ്റ് കൊട്ട.
Get him
Gullit, Neymar, Suarez, Gullit.
You felt going somewhere, but they'll have to
മെസ്സിയിലോട്ട് through കൊടുക്കാൻ പറ്റിയില്ല. ത്രൂ കൊടുക്കുന്നതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ.
really disappointed with that pass.
ഞാനങ്ങനെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ട് കളിക്കുന്നൊരു വ്യക്തിയല്ല. സോ അതിനെപ്പറ്റി എനിക്ക് അത്ര വലിയ പിടിയില്ല.
Very
സോ അതിലെന്തൊക്കെ ചേഞ്ചൊക്കെ ആണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, മെസ്സി ആ ഷൂട്ട് വെറുതെ കൊടുത്തടാ, കേളി ചെയ്യാനേ ഉണ്ടായിട്ടുള്ളൂ.
And he looked every assured keeper.
സത്യം പറഞ്ഞാൽ ഫോൺ നല്ല ഹീറ്റ് ഉണ്ട് കേട്ടോ.
Must be thinking what he has to do to
അത്രയും മാച്ചസ് കളിച്ചതിന് ശേഷമാണ് ഒരു പിന്നെ ഡിവിഷൻ വൺ എത്തിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് റെക്കോർഡ് ചെയ്തത്. മിക്കവാറും ഇത് തോക്കും ഈ കളി പോയി കഴിഞ്ഞാൽ. മെസ്സി, Messi, എടാ ഇന്തറ പവർ പോണില്ല.
ball and right by
Karthik സൂര്യനൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്.
is offering a right style there.
Okay okay Neymar, okay Messi, Gullit, Suarez, Suarez, Messi.
Neymar. And it's now that was Paul, and this is Suarez.
എടാ എടാ പിന്നെയും ഗോൾ ചെയ്യടാ എൻ്റെ ചെങ്ങായി.
See. And the half-time whistle.
Goal പോസ്റ്റിൻ്റെ ഒക്കെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെയാണ് ഗോൾ വരണത്.
But
മൂന്ന് ഷോട്ട് രണ്ട് ഷോട്ട് കേട്ടോ പുള്ളി.
on the score
റൊണാൾഡോനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ സെക്കൻഡ് Hafil.
midway through the game. What an end to the half.
C R is in the team in the second half.
Uh, a lot
സുവാരസിനെ പിടിച്ച് ഞാൻ പുറത്താക്കിയിട്ടുണ്ട്.
at the
പുറത്താക്കിയെന്നല്ല, second ഹാഫിലോട്ട് ഞാൻ റൊണാൾഡോനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
I get start in in similar fashion.
Call വീണ്ടും കട്ടായിട്ടുണ്ട് കേട്ടോ. പുള്ളി മൂന്ന് തവണയായി വിളിക്കണത്, എന്താണാവും ദൈവത്തിന് അറിയാം. മാച്ച് കഴിഞ്ഞിട്ട് ഇനി എന്തായാലും ഞാൻ തിരിച്ച് വിളിക്കുള്ളൂ.
To come.
പിന്നെ പോസ് ചെയ്യും. ഇവൻ എന്തിനാ ഈ പോസ് ചെയ്യുന്നേ?
Is still goalless.
Sub ഇറക്കണം ഇവന് ഈ Interval ടൈമിന് ഇറക്കിയാൽ പോരാ.
Change perhaps. Time.
So എൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് പറയട്ടെ. പണ്ടൊക്കെ ലാസ്റ്റ് അങ്ങോട്ട് ചെയ്തതാണ്. സൗണ്ടിന് ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും. എൻ്റെ സൗണ്ട് കുറേ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ സൗണ്ട് എനിക്കിഷ്ടമല്ല. ഒരു ഒരു ഒരുമാതിരി സൗണ്ടാണ്, ഒരു കര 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 കര. സോ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന അങ്ങനെയൊക്കെയാണ് സംസാരം. നമ്മൾ കണ്ണൂർക്കാരായതുകൊണ്ട് അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചില മനസ്സിലാവാത്ത വേർഡ്സൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാം. സൗണ്ടൊക്കെ ഓക്കെ ആണെന്ന് കരുതുന്നു. മൈക്കൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇതാ മൈക്ക് ഇവിടെ കാണുന്നില്ല നിങ്ങൾ. ഇവരെന്തിനാ പോസ് ചെയ്യുന്നേ? ചെങ്ങായി എന്തുട്ടാ കളിക്കടാ, ഇവരെന്തിനാ പോസ് ചെയ്തിട്ടേക്കണത്?
ഓ തുടങ്ങി. Second half Ronaldo is in the team. Second half. Okay Carlos
Nil-nil.
ഇതുവരെ ഒരു ഗോൾ അടിച്ചിട്ടില്ല കേട്ടോ. നെയ്മർ ജയി തോറ്റ് കഴിഞ്ഞാൽ ആദ്യം കുറയും തോന്നുന്നു. കുറയും, എന്തായാലും കുറയും. ചോദിക്കണ്ടോ അല്ലേ?
There's a probing
okay Nesta പോയി മോനെ.
ball now.
Okay okay എന്തോ പ്ലേയേഴ്സിന് എന്തോ ഒരു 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 പിടപ്പുണ്ട്. ഓക്കെ കണ്ടോ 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 അവർ എത്തുന്നില്ല ബോൾ അങ്ങോട്ടേക്ക്. ഇനി ഫോൺ ഹീറ്റ് ആയതുകൊണ്ട് ഓടി പിടിക്കാൻ പറ്റാത്തതൊന്നും അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫൗളാനും വിളിച്ചാ ഇല്ല. നെയ്മ ഓക്കെ വിയേര കണ്ടോ ആ ബോൾ അവിടെ കിട്ട് കിട്ടുന്നില്ല.
Altered. Well, I think this is probably a good
Ronaldo ഇനി എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ അറിയില്ല കേട്ടോ. കണ്ടോ കണ്ടോ ബോൾ കയ്യിൽ നിന്ന് തനിയെ വഴുതി പോണ്.
Neat pass.
നോക്കറോ
Brilliantly cut out.
തനിയെ ബോൾ വഴുതുന്നുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല. Schmeichel, Ronaldo, Gullit, Vieira, Busquets, Neymar, Ronaldo, Gullit, C R.
On a counter, they can do with more speed. That is one way to stop him. Pull it. Passes coming on in quick succession. Just about up to
Cut behind അങ്ങനെ കൊടുത്തിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നത് ആ ഒരു കാർഡിന് കേട്ടോ.
Neymar. This is good pressing.
okay Squad റിവ്യൂലൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ.
They're not short on bodies.
കുറേ ആൾക്കാർ സ്ക്വാഡ് റിവ്യൂ ഞാൻ പിന്നെ Messi വന്നിട്ട് ചെയ്യാമെന്ന് കരുതി.
And that is
പിന്നെ ഞാൻ കരുതി ഇനി റുമ്മി അട്ടോടെ പുതിയ കാർഡ്സ് എനിക്ക് കിട്ടാറുണ്ട്.
brings
ബാക്കി ഓൾമോസ്റ്റ് അധികം കാർഡ്സും കിട്ടിയിട്ടുണ്ട്.
game.
അതാണ് കേട്ടോ ഞാൻ റിവ്യൂ ചെയ്യാത്തത്. പക്ഷേ നോക്കിയിട്ട് ഞാൻ ചെയ്യാം ഒരു സ്ക്വാഡ് റിവ്യൂൽ വീഡിയോ. കാരണം ഇനി ഫേസ് ക്യാമൊക്കെ ചെയ്യുന്നതുകൊണ്ട്.
Lines.
Okay ഇവിടെ എന്തോ ഒരു ഒരു മിസ്റ്റേക്ക് എനിക്ക് തോന്നുന്നത് ഫോൺ ഹീറ്റായതുകൊണ്ട് എൻ്റെ കൈ വഴു. ഓക്കെ നെയ്മ കൈ വഴുതുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു.
Ball if he can get there.
ഓക്കെ നെയ്മ കേട്ടോ, എനിക്ക് എനിക്ക് പാസ് ചെയ്യാൻ പറ്റണില്ല, പാസ് ചെയ്യാൻ പറ്റണില്ലടാ.
Through.
ഇത് കളിച്ച് കൈ വഴുക്കിടാ.
Really looks very well played. Barcelona
ഗുള്ളിട്ടാണ് കേട്ടോ. നമുക്ക് നെയ്മറെ കൊണ്ട് എടുപ്പിക്കാം. എൻ്റെ ഗെയിം പ്ലേ നല്ല മിസ്റ്റേക്സ് ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ അത്ര വലിയ പ്രോ പ്ലെയർ ഒന്നും അല്ല. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ നൂബാണ്. നിങ്ങൾക്ക് എൻ്റെ കളി കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
it away.
Okay ഞാൻ സത്യം പറഞ്ഞാൽ അങ്കര മെസ്സി വന്നതിന് ശേഷം കേട്ടോ ഞാൻ ഈ ഡിവിഷൻ തന്നെ കളിക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അധികം ഡിവിഷൻ മാച്ചസ് കളിക്കില്ല. ആ കളിക്കൽ അമ്പത് കോയിൻ്റെ ഓൺലൈൻ മാച്ചസ് മാത്രമാണ് ഞാൻ ആ കളിക്കുന്നത്. ഓക്കെ കണ്ടോടാ എനിക്ക് ആ പാസ് കറക്റ്റ് കൊടുക്കാൻ പറ്റണില്ലടാ, കൈ വഴുതാണ്.
Oh, good read. That's great positioning.
Busquets, Ronaldo. Okay
Well timed, excellent interception.
okay വീണ്ടും നെയ്മ. വേണ്ട, കറക്റ്റ് Correct pass കൊടുക്കാൻ പറ്റണില്ലടാ.
Level of intensity here.
അന്നേരം ദേഷ്യം വരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ എടാ എഴുപത്തെട്ട് മിനിറ്റാടാ, ഒരു ഗോൾ പോലും അടിച്ചിട്ടില്ല തേങ്ങ. Okay Busquets, Vieira, Gullit, Messi, Vieira, C R.
Really terrific at the threat for some.
എടാ എടാ അടി യാ ഫൈനലി ഗൈസ് റൊണാൾഡോ തന്നെ അടിച്ചിട്ടുണ്ട് ഗോള്. സെക്കൻഡ് ഹാഫിലാണ് ഞാൻ ഇറക്കിയത് പുള്ളിനെ, സുവാരസിനെ സബ് ചെയ്തിട്ട്.
Huge goal!
Celebration ഒന്നും നമ്മളങ്ങനെ ഇടാറില്ല കേട്ടോ. അധികം ഓപ്പോയിന്റ് തൂക്കിയാറൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ സെലിബ്രേഷൻ ഞാൻ ഇടാറുള്ളൂ അധികം.
Now they have what they wanted.
അതേ പിന്നെയും പുള്ളി എടുത്തിട്ട് പോണു. അങ്ങനെ ഗോള് പിടിക്കണം.
Another moment of magic.
okay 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 മിക്കവാറും കൊനാമി സ്ക്രിപ്റ്റ് ഇറക്കും ഇല്ല.
A real supreme.
So we have the first goal.
കണ്ടോ,
You have to credit And he's hit!
എന്തോ ഒരു ഒരു തകരാറുണ്ട് കേട്ടോ. എടാ അങ്ങനെ വിടുന്നൊരു ഇതല്ല, പ്രത്യേകിച്ച് കീപ്പർ സ്മൈക്കിളാണ്, Peter Schmeichel.
Effective save made from the defence. Was it? The apologetic ball, really.
Okay Carlos, ആ കറക്റ്റ് അവന്റെ കയ്യിലേക്ക്.
He could have got his team another
ഓക്കെ
Vicious ball here.
എന്താ
And the whistle has gone for a reckless challenge there.
ഫൗളടാ,
He knew what was coming. That's a yellow card.
ഇത് ഫൗൾ ചെയ്തില്ലെങ്കിൽ പണിയാണ്. ഞാനത് ഞെങ്ങിയില്ല എന്ന് കരുതി കേട്ടോ. Ronaldo,
Rijkaard.
Rijkaard. Okay guys, finally division one എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
That's that. Have done it.
എത്തിയിട്ടുണ്ടാ? Okay, objective മുകളിൽ കാണുന്നത് division one promotion guys.
A terrific win,
Finally നമ്മൾ ഡിവിഷൻ വണ്ണിലെത്തി. ഞാൻ എൻ്റെ പെസ് കരിയറിൽ ഇതുവരെ ഞാൻ പറഞ്ഞ പെസ് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തി നമ്മൾ. കാരണം ഇത്രയും ഇയറിൽ ഞാൻ ഇതുവരെ ഡിവിഷൻ വൺ പറഞ്ഞ ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എത്തിയിട്ടില്ല.
One design is on.
first ടൈമാണ് ഞാൻ Division വണ്ണിലോട്ട് എത്താൻ പോകുന്നത്. Okay, so in my first time my PES career I am promoting to division one.
They don't.
So രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു സ്റ്റാർട്ടിംഗ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് റേറ്റിംഗോട് കൂടി ഞാൻ ഡിവിഷൻ വണ്ണിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഡിവിഷൻ ടൂവിൽ നിന്നും പ്രൊമോട്ട് ടു ഡിവിഷൻ വൺ. ഒരുപാട് യൂസേഴ്സ് ഇപ്പോഴും ഡിവിഷൻ വണ്ണിൽ എത്താത്ത ആൾക്കാരുണ്ട്, എനിക്ക് അറിയുന്ന കാര്യമാണത്. സോ ഞാനിപ്പോൾ കറന്റ്ലി ഇരുപത്തഞ്ച് മത്സരം ജയിച്ചു, ഒമ്പതെണ്ണം ഡ്രോ ആയി, അഞ്ചെണ്ണം തോറ്റു കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്കര മെസ്സി വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും മാച്ചസ് കളിച്ചത്. എൻ്റെ കയ്യിൽ ഓൾറെഡി ബ്ലിസ് പഴയ എം എസ് എൻ മെസ്സി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അധികം ആ മെസ്സിനെ വെച്ചിട്ട് കളിപ്പിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അങ്കര മെസ്സി ആണെങ്കിൽ പെസ് വിട്ടിട്ട് ആ ഒരു അങ്കര മെസ്സി സമയത്ത് സത്യം പറഞ്ഞാൽ ആ ഒരു മെസ്സി നല്ലോണം കളിപ്പിച്ച് വന്ന സമയത്താണ് അപ്ഡേറ്റ് ശേഷം ആ അങ്കര മെസ്സിയുടെ കാർഡൊക്കെ പോയത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സത്യം പറഞ്ഞാൽ അങ്കര മെസ്സി വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പാക്ക് സ്പിൻ ചെയ്ത് അങ്കര മെസ്സിയും കാർലോസും ബെർക്കാമും ഒരുമിച്ച് കിട്ടി. അത് നിങ്ങൾക്ക് ഷോർട്സിൽ നോക്കിയാൽ മനസ്സിലാവും. സോ അതിനുശേഷമാണ് ഞാൻ ഡിവിഷൻ റാങ്ക് പുഷ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങിയത്. സോ എന്തായാലും മെസ്സിനെ കിട്ടിയിട്ട് ഞാൻ ഇത്രയും മാച്ചസ് കളിപ്പിച്ചു. നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ചു ഓൾമോസ്റ്റ് എല്ലാ മാച്ചസിനും പുള്ളി സ്കോർ അല്ലെങ്കിൽ അസിസ്റ്റ് ചെയ്യുന്നു, നല്ലൊരു റിസൾട്ടാണ് തരുന്നത്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് സൈൻ ചെയ്തിട്ട് കളിപ്പിച്ച് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല റിസൾട്ടാണ് ആ ഒരു കാർഡ് തരുന്നത്. അതുകൊണ്ടാണ് റാങ്ക് പുഷ് തന്നെ ചെയ്യുന്നത്. സോ എൻ്റെ ഡിവിഷൻ ജേണിയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസും എൻ്റെ ഗെയിം പ്ലേയെ പറ്റിയുള്ള മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താണ്ടൊക്കെ കമൻറ്റ് ചെയ്യുക. സോ നമ്മൾ ഡെയിലി അതിന് face cam videos, face cam box draws, face cam live ചെയ്യാൻ നോക്കുക. കാരണം ലൈവ് ചെയ്യാൻ ഇവിടെ റേഞ്ച് ഒക്കെ ഓക്കെ ആണെങ്കിലും പറ്റുമെന്ന് നോക്കാം. നമുക്ക് ഫോൺ ഹീറ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. സോ അതുകൂടെ നമുക്ക് ട്രൈ ചെയ്യാം. ബോക്സ് ഡ്രോസും കാര്യങ്ങളൊക്കെ ഇനി ഫേസ് ക്യാമായിട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ സൗണ്ടിനെ പറ്റിയുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ തോന്നിയ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തും കേട്ടോ. സോ ഞാൻ ഫൈനലി ഡിവിഷൻ വണ്ണിൽ എത്തിയിട്ടുണ്ട്. സോ നിങ്ങളെ കാറിലുള്ള ഡിവിഷനിൽ ഏത് റാങ്കിലാണ്, എത്ര ഡിവിഷൻ വൺ ആണോ ടു ആണോ, അതൊക്കെ ജസ്റ്റ് കമൻറ്റ് കൂടെ ചെയ്യുക. സോ അത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സോ ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടക്കം തന്നെ ഞാൻ ഡിവിഷൻ വണ്ണിൽ എത്തിയിട്ടുണ്ട്. So I am very happy. So നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ ഗൈസ്, എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക. സോ ഫേസ് ക്യാം വീഡിയോ ഒക്കെ നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഫസ്റ്റ് ഫേസ് ക്യാം വീഡിയോ ആണ്. So guys, bye.